എന്താണെന്നറിയോ? ഐന്ദക ശിക്കാൻ, ഇവിടെ രണ്ട് വശങ്ങളാണുള്ളത്. ഷിഖു ആദബിൽ മുസ്തഫിലീൻ, പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കാത്ത ഒരു വിഭാഗം, ആഘോഷിക്കാത്ത ഒരു വിഭാഗം. രണ്ട് വിഭാഗങ്ങളാണുള്ളത്, രണ്ട് വശമാണുള്ളത്. ഒന്ന്, ഒരു കൂട്ടർ പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കാത്ത കൂട്ടർ. വവല്ലാഹി, അള്ളാഹുവാണ് സത്യം, ഇന്ന അസ്ഹാബത റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുല്ലുഹും ഫീഹ്. അള്ളാഹുവാണ് സത്യം, അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബാക്കൾ എല്ലാവരും ഈ വശത്തില്ലേ പ്രിയപ്പെട്ടവരെ? എല്ലാവരും ഒരൊറ്റൊന്നൊഴികെ, അല്ലെങ്കിൽ എന്ന് പറയാൻ മാത്രം ഒരാളെങ്കിലും ബാക്കിയുണ്ടായോ? വല്ലാഹി ഉണ്ടായിട്ടില്ല. അള്ളാഹുവാണ് സത്യം, ഉണ്ടായിട്ടില്ല. നബിദിനം ആഘോഷിക്കാൻ പറ്റുമെന്ന് പറയുന്നവർക്ക് പോലും പലതരം തെളിവുകൾ തിരഞ്ഞു നടന്നിട്ടും ഏതെങ്കിലും ഒരു സഹാബി ഇങ്ങനൊരു വശത്തുണ്ടായിട്ടുണ്ട് എന്ന് പറയാൻ ഇന്നവരെ കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല. ഇന്ന സഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുല്ലുഹും ഫീ, എല്ലാവരും എന്താണ് ആ ആഘോഷിക്കാത്ത വിഭാഗത്തിൽപ്പെട്ടതാണ്. വശിക്കുൽ മുസ്തഫിലീന ബിഹാദൽ മൗലിദ്. ഇനി മറുവശത്തോ പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കുന്ന ഒരു കൂട്ടരുണ്ട് ഒരു വശത്ത്. ഫഅയ്യുൽ ഫരീഖാനി തഖ്താർ, ഈ രണ്ട് വിഭാഗത്തിൽ നിങ്ങൾ ഏതാണ് തെരഞ്ഞെടുക്കുക? ഈ രണ്ട് വിഭാഗത്തിൽ നമ്മൾ ഏതാണ് തെരഞ്ഞെടുക്കുക? ഇപ്പോഴും കൺഫ്യൂഷനുള്ള ആരെങ്കിലും ഈ പള്ളിയിലുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ ഖുതുബയ്ക്ക് ശേഷം വീഡിയോകളിലൂടെ യൂട്യൂബിലൂടെ ഈ ഖുതുബ കേൾക്കുന്ന ആരെങ്കിലും ഈ കൺഫ്യൂഷനുള്ള മനുഷ്യനുണ്ടെങ്കിൽ മുസ്ലിമെ കേട്ടുകൊള്ളുക. ഫഅയ്യുൽ ഫരീഖാനി തഖ്താർ, ഈ രണ്ട് വിഭാഗത്തിൽ ഏതാണ് നമ്മൾ തെരഞ്ഞെടുക്കുക? വല്ലാഹി ഇൻ കുൻത മുവഫിക, അള്ളാഹുവാണ് സത്യം, നമുക്ക് അള്ളാഹുവിന്റെ തൗഫീക്ക് ലഭിച്ചതാണെങ്കിൽ ആലിമം ബിഹഖി സഹാബത്തി റസൂലില്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലേ പ്രിയപ്പെട്ടവരെ? അല്ലേ? അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബാക്കളുടെ ഹക്ക് അറിഞ്ഞുകൊണ്ട് ലം തഖ്താറ ഇല്ലാ ശിഖ സഹാബത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്തിന്റെ വഴിയല്ലാതെ ഏതാണ് നമ്മൾ തിരഞ്ഞെടുക്കുക? അതാണ് നമ്മൾ തിരഞ്ഞെടുക്കുക, അല്ലേ? അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്തിന്റെ മാർഗമാണ് നമ്മൾ തിരഞ്ഞെടുക്കുക. വജഅൽ ദാലിക ഖാഇദതൻ ലക ഫീ ഹയാതിക്, ഇത് നിങ്ങളുടെ ജീവിതത്തിലെ അടിസ്ഥാന പ്രമാണമായിട്ട് നമ്മൾ സൂക്ഷിക്കണം ഈ സംഗതി. അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബാക്കൾ ഏത് വശത്താണോ ആ വശത്തായിരിക്കണം നമ്മൾ. കുല്ലമാ ദഅാക അന്നാസ ഇലാ ശൈ, നിങ്ങളെ ആരെങ്കിലും ഏതെങ്കിലും ഒരു വിഷയത്തിലേക്ക് ക്ഷണിച്ചാൽ നിങ്ങൾ സ്വയം ഓർക്കുക, ഐന സഹാബത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് കാര്യത്തിലേക്ക് വിളിച്ചാലും ഒരുത്തനെ അടിക്കാൻ, ഒരുത്തനെ ഒതുക്കാൻ, ഒരുത്തനെതിരെ ആരോപണം പറയാൻ, ഏതെങ്കിലും ഒരു ആഘോഷം ഇസ്ലാമിന്റെ പേരിൽ ആഘോഷിക്കാൻ, ഏതെങ്കിലും മനുഷ്യകുലത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരുത്തൻ വെള്ളക്കുപ്പായമിട്ടതായാലോ അല്ലെങ്കിലോ ആരായാലും ശരി, പണ്ഡിതനാവട്ടെ പാമരനാവട്ടെ, ആരെങ്കിലും ദഅാക്കന്നാസ ഇലാ ശൈ, ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് വിളിച്ചാൽ സ്വയം ഓർക്കുക, ഐന സഹാബത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബാക്കൾ ഈ വിഷയത്തിൽ ഏത് വശത്തായിരുന്നു എന്ന്. വഹൈതുമാ വജദ്ത ശിക്കഹും, അവരേത് വശത്താണോ പ്രിയപ്പെട്ടവരെ ആ വശത്തെ നിങ്ങൾ മുറുകെ പിടിക്കുക. വാതസിം, ആ വശത്തെ നമ്മൾ മുറുകെ പിടിക്കുക. അവരുടേതല്ലാത്തതിനെ പിൻപറ്റി പോകുന്നതിൽ നിങ്ങൾ ജാഗ്രതയും കാണിക്കുക. അറിയാതെ പിൻപറ്റി പോകും അവരുടേതല്ലാത്ത മാർഗം. പല വിഷയത്തിലും, നബിദിനത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, മറ്റേത് വിഷയത്തിലും സഹാബാക്കൾ ചെയ്യാത്തത് ചെയ്തു പോകും. അത് നിങ്ങൾ ജാഗ്രത പാലിക്കുക ആ കാര്യത്തിൽ. ഇതാണ് നമ്മളുടെ ആദർശം പ്രിയപ്പെട്ടവരെ. ആരോടുള്ള വെറുപ്പുമല്ല, എന്തെങ്കിലും ഒരു വ്യത്യസ്തതയോ വ്യതിരക്തതയോ കാണിക്കാൻ വേണ്ടിയിട്ടല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാക്കുകൾ ഒരു വിശ്വാസിക്ക് തള്ളാൻ കഴിയില്ല. കാരണം അതെല്ലാം അള്ളാഹുവിൽ നിന്നുള്ള വഹിയാണ്.